ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് രാവിലെ പഴവങ്ങാടി ഗണപതി അമ്പലത്തിൽ ചെറുക്കുട്ടന് ചോറൂണും തുലാഭാരം ഉണ്ടായിരുന്നു. ചോറൂണ് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. തുലാഭാരത്തിൻ്റെ വീഡിയോ അവിടെ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തുലാഭാരത്തിൻ്റെ വീഡിയോ കിട്ടിയായിരുന്നു. രസകദളി പഴം വെച്ചിട്ടായിരുന്നു തുലാഭാരം നടത്തിയത്. ചെറുക്കുട്ടൻ നല്ല ഹാപ്പിയായിരുന്നു. വീട്ടിൽ നിന്ന് അച്ഛനുണ്ടായിരുന്നു, കുഞ്ഞമ്മയുണ്ടായിരുന്നു, പിന്നെ ചേട്ടനും ഞാനും സിദ്ധുമോനും മോളും ഒക്കെ ആയിരുന്നു. എൻ്റെ വിച്ചൂട്ടിന് വരാൻ പറ്റിയില്ല. തുലാഭാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോനൂട്ടനെ വെച്ച് അകത്തൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി കുറച്ച് ഫോട്ടോസ് അച്ഛൻ്റെ കൂടെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ചെറുക്കുട്ടനിപ്പം ഗ്രാൻഡ് ബേയൊക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ട് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ വീട്ടിൽ. ഞാൻ വീട്ടിൽ പുട്ടും ഇഡ്ഡലി കിഴങ്ങറിയും ചമ്മന്തിയും വടയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോയത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മോളും സിദ്ധുമോനും കൂടി ആറ്റുകാൽ അമ്പലത്തിൽ പോയി. നാളെയാണ് കേട്ടോ ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നത്. ഇനി പത്ത് ദിവസം ഇവിടെ ഇങ്ങനെയൊന്നും നല്ല ഫുൾ തിരക്കായിരിക്കും. വൈകിട്ടായപ്പോൾ ഞാനും മോനും കൂടി അമ്പലത്തിൽ പോയി. പക്ഷെ സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റി. നാളെ മുതൽ ആറ്റുകാലിലെ വിശേഷങ്ങളുമായിട്ട് പത്ത് ദിവസവും വീഡിയോ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അവിടെ തകർത്ത് പണി നടക്കുന്നതേ ഉള്ളൂ. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. നാളെ മുതൽ എൻ്റെ ചാനലിലെ ആറ്റുകാൽ അമ്പലത്തിലെ വിശേഷങ്ങളും കാണാനും കേൾക്കാനുമായിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ.
അങ്ങനെ ഒരു റീലും കൂടി എടുത്തതിന് ശേഷം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. നാളെ ആറ്റുകളുടെ വിശേഷങ്ങളുമായിട്ട് കാണാം. Tata, bye bye, see you, good night.